തിരുവനന്തപുരം തമ്പാനൂരിലെ ടൂറിസ്റ്റ് ഹോമിലെ ഈ മുറിയിൽ യുവതിയെയും മധ്യവയസ്കനെയും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പേയാട് സ്വദേശി ആശയെ കഴുത്തറുത്ത നിലയിലും സി കുമാരൻ എന്നയാളെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. മുറിയിൽ മൽപ്പിടുത്തം നടന്ന ലക്ഷണമുള്ളതായി പോലീസ് പറയുന്നുണ്ട്.
സമയം രണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. അന്വേഷിച്ചിട്ട് മനസ്സിലായത് ഒരു 51 വയസ്സുള്ള ഒരു കുമാരന്, ഒരു 42 വയസ്സുള്ള ഒരു ആശ, രണ്ടുപേര് പേയാട് സ്വദേശികളാണ്. ഇപ്പോൾ നിലവിൽ ഇൻവെസ്റ്റ് നടപടികൾ തമ്പാനൂർ ഇൻസ്പെക്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുള്ളത് ഇതൊരു ഡബിൾ സൂസൈഡ് കേസാണോ ഓർ ഒരു ഹോമിസൈഡ് സൂസൈഡ് കേസാണോ എന്ന്.
അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ്, എന്തുകൊണ്ടാണ് ഇത് ഡബിൾ സൂയിസൈഡ് കേസാണോ അതോ ഹോമിസൈഡ് സൂയിസൈഡ് കേസാണോ എന്ന സംശയം കഴുത്തറുത്ത നിലയിൽ കണ്ടെത്തിയിട്ടും ഇപ്പോഴും പോലീസിന് തോന്നുന്നത്?
പോലീസ് അത് കാര്യത്തിലൊരു പ്രാഥമിക നിഗമനത്തിൽ ആണ് ഉള്ളത്. കാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ഇതിൽ ഔദ്യോഗികമായി ഇതൊരു കൊലപാതകമാണോ അല്ലെങ്കിൽ ഇരട്ട ആത്മഹത്യയാണോ എന്നുള്ളൊരു കാര്യത്തിൽ പോലീസ് എത്തുകയുള്ളൂ. എന്തായാലും പോലീസിൻ്റെ പ്രാഥമികമായിട്ടുള്ളൊരു വിലയിരുത്തൽ പറയുന്നത് ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ഇന്നലെയാണ് ഈ ആശ, ഈ തിരുവനന്തപുരം പേയാട് സ്വദേശിയാണ് ആശ, ഈ തിരുവനന്തപുരത്തെ ഈ ലോഡ്ജിലെത്തിയത്. KSRTC bus സ്റ്റാൻഡിന് സമീപത്തുള്ള ലോഡ്ജാണ്. ഈ കുമാരൻ എന്ന് പറയുന്ന ആളും ഈ ആശയുടെ വീടിനടുത്താണ് താമസിക്കുന്നത്. ഇയാൾ 10-ാം തീയതിയാണ് ഇവിടെ ലോഡ്ജിൽ മുറിയെടുത്തത്. അതിനുശേഷം ഇന്നലെ ഈ ആശയെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഇവർ ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് 5:30-ക്ക് ഇറങ്ങിയെന്നാണ് ഭർത്താവ് പറയുന്നത്. ഭർത്താവ് ഇന്നലെ അതിനുശേഷം ഏതാണ്ട് രാത്രിയോടെ വിളപ്പിൽശാല പോലീസ് സ്റ്റേഷനിൽ ഒരു മിസ്സിംഗ് കേസ് കൊടുത്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിരുന്നു. അന്വേഷണം നടന്നു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് രാവിലെ ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ലോഡ്ജ് ജീവനക്കാർ മുറി വൃത്തിയാക്കാനായി പോയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് ഈ മുറി തുറക്കുന്നില്ലായിരുന്നു. 204-ാം നമ്പർ മുറിയായിരുന്നു. അതിനെ തുടർന്ന് ഇവർ തമ്പാനൂർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി കതക് ചവിട്ടി പൊളിച്ചപ്പോഴാണ് ആ മൃതദേഹങ്ങൾ കാണുന്നത്. ഈ ആശയുടെ മൃതദേഹം രക്തത്തിൽ കുളിച്ച് നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു. ഈ പറയുന്ന കുമാരൻ്റെ മൃതദേഹം തൂങ്ങിയ നിലയിലുമായിരുന്നു. ഇരുവരുടെയും ശരീരത്തെ മുറിപ്പാടുകളുണ്ട്. ഒരു മൽപ്പിടുത്തം നടന്നതിൻ്റെ ലക്ഷണങ്ങൾ അവിടെ ഉണ്ടായതായി പോലീസ് പറയുന്നുണ്ട്. ഈ കൊല്ലാൻ അല്ലെങ്കിൽ കഴുത്തറക്കാൻ ഉപയോഗിച്ചിരുന്ന കത്തിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. എന്തായാലും ഫോറൻസിക് വിദഗ്ധരടക്കം ഇവിടെ ഇപ്പോൾ പരിശോധന നടത്തി വരികയാണ്. ഇൻക്വസ്റ്റ് നടപടികളും നടത്തി വരികയാണ്. DCP അടക്കമുള്ള ഉദ്യോഗസ്ഥരിവിടെ എത്തി പ്രാഥമിക പരിശോധന നടത്തി. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ പോലീസ് ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗികമായിട്ടുള്ള വിവരം നൽകുകയുള്ളൂ.
ഓക്കെ, അജീഷ് ജയകുമാറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകി. എന്തായാലും ഞെട്ടിക്കുന്നതാണ്, കഴുത്തറുത്ത് കൊന്നുള്ള ആത്മഹത്യയാണ്. അത്തരം കിരാതമായ കൊലപാതകങ്ങളുടെയും ആത്മഹത്യകളുടെയും വാർത്തകൾ നമ്മുടെ നാട്ടിൽ പെരുകുകയും ചെയ്യുന്നു എന്നതാണ് സങ്കടകരമായ യാഥാർത്ഥ്യം.